Alappuzha യുടെ തീരദേശത്തും കടലാക്രമണ ഭീഷണി നിലനിൽക്കുകയാണ്. ശരത്ത്, ഗുഡ് ഈവനിങ്. Alappuzha യിൽ ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? കടലാക്രമണ ഭീഷണി അത് തീരത്തെ ആളുകളുടെ ആശങ്ക ഈ ഒരു സമയത്ത് കൂട്ടുകയല്ലേ?
ആ, തീർച്ചയായും സുജയ, Alappuzha യിൽ ഇന്നിപ്പോൾ ഒറ്റപ്പെട്ട ഇടപെടലുകളിൽ ഇടവിട്ട് ഇടവിട്ട് മഴയുണ്ടെങ്കിൽ പോലും അങ്ങനെ ശക്തമായ മഴയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കടലാക്രമണ ഭീഷണി നേരത്തെ തന്നെ Alappuzha യിലുള്ളതാണ്. പ്രത്യേകിച്ച് തൃക്കുന്നപ്പുഴ, ചേർത്തല ഭാഗങ്ങളൊക്കെ തന്നെ നിരവധി വീടുകൾ നേരത്തെ ഇത്തവണ മഴ ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ അത്തരം പ്രതിസന്ധികളും വീടുകൾ തകരുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഈ കടലേറ്റ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. പു- ഈ പുലിമുട്ട് കാര്യക്ഷമമല്ലാത്തതാണ് പ്രധാനമായും ഈ തീരദേശ മേഖലയിൽ ആശങ്കയായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ അത്തരം പ്രതിസന്ധി തീരദേശ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ജില്ലയുടെ കിഴക്കൻ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടടക്കമുള്ള പ്രതിസന്ധി ഉള്ളത്. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിൽ ഇപ്പോഴും വെള്ളം പൂർണ്ണമായും ഒഴിഞ്ഞിട്ടില്ല. ഇത്തവണ ഇപ്പോൾ മഴ കുറവാണെങ്കിൽ പോലും ഇത്തവണ മഴ ആരംഭിച്ചതിന് ശേഷം ഈ മേഖലയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. അതിപ്പോഴും പൂർണ്ണമായും ഒഴിയാത്തതുകൊണ്ട് പല വീടുകളും ഇപ്പോൾ കുട്ടനാട് മേഖലയിൽ വെള്ളത്തിൽ വെള്ളത്തിൽ തന്നെ നിൽക്കുന്ന സാഹചര്യമാണ്. പലയിടങ്ങളിലും ക്യാമ്പുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇന്നിപ്പോൾ മഴ സാഹചര്യം കുറവാണ്. മഴ അത്ര ശക്തമല്ല മഴ അല്ല എന്ന് വേണം പറയാൻ. എന്നിരുന്നാലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ തുടരുന്നുണ്ട്.
ഓക്കെ, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. വിവിധയിടങ്ങളിലെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ്, കടലി കടലോരങ്ങളിലെ സാഹചര്യം, തീരദേശ